Hi guys, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞങ്ങളൊരു Gold പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് malabar Gold ആൻഡ് ഡയമണ്ട്സിൽ പോവാട്ടോ, അടൂരുള്ളത്. അവിടെ നമ്മളൊരു ഗോൾഡ് സ്കീം തീർന്നിട്ടുണ്ടായിരുന്നു. സ്കീം തീർന്നു, അപ്പോൾ Gold എടുക്കേണ്ട ടൈം ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇറങ്ങിയതാണ്. ഇതാട്ടോ വിഷ്ണു. ഞങ്ങൾ എപ്പോൾ വന്നാലും ഞങ്ങൾ വിഷ്ണുവിൻ്റെ കൂടെ ആയിരിക്കും ഇതിൻ്റെ purchase എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. വിഷ്ണുവാണ് ഞങ്ങളെ ഈ ഗോൾഡ് സ്കീമിൽ ചേർത്തത്. അപ്പോൾ ഞാൻ നോക്കുന്നത് ആദ്യം തന്നെ മാല നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ചെറിയ മാലയായിരുന്നു വേണ്ടത്. കഴുത്തിന് വട്ടം കിടക്കുന്ന ചെറിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാലയായിരുന്നു നോക്കുന്നത്. ചെറിയ ലൈറ്റ് വെയിറ്റിൽ കൂടുതലും ഇങ്ങനെ ഉണ്ട വരുന്ന കേട്ടോ. പക്ഷെ എനിക്ക് ആ ഉണ്ട ഉണ്ട ഇഷ്ടമല്ലായിരുന്നു. 18 ക്യാരറ്റിൻ്റെ അതാകുമ്പോൾ കുറേ ഫാഷനുണ്ട്.
വേണ്ട, 22-നകത്ത് അങ്ങ് എടുത്താൽ മതി.
കൂടുവല്ലേ, വീണ്ടും വീണ്ടും കൂടുവല്ലേ.
കണ്ണാടി
ആ സോറി, സിമ്പിളാ. ഇത് നല്ല കേട്ടോ. ബോള്
ആ ബോൾ വേണ്ട.
നീളക്കുറവ് പോലെ തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് ഇത്രയും വേണ്ട.
അത്രയാ വേണ്ടേ, അത്രയും നീളം കിട്ടും.
ആണോ?
കൊള്ളാം വേസുകുട്ടാ.
കേസ് അപ്രൂവൽ നടത്തി.
12,000 രൂപ ലാഭം.
ഏത്? അയ്യോ, അത് ലാഭം.
ഞാൻ ചേർത്താ, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തന്നെ.
നിങ്ങൾ ചേർക്കാൻ വേണ്ടിട്ടല്ലേ നോക്കുന്നേ.
അത് നിങ്ങളിഷ്ടം. 6445 6020 രൂപ ഗ്രാമിനുള്ളൂ സ്കീമിലായോണ്ട്.
ആ ആ പോകുന്ന വിഷ്ണു, ഞങ്ങളെ സ്കീമിൽ ചേർത്ത മനുഷ്യൻ. ദാണ്ടെ ഇത് തന്നെ
ലാഭം ലാഭം ലാഭം
എല്ലാം ലാഭമാണ്. ആര് വന്നാലും ഇതാണ്ടെ വിഷ്ണു കേട്ടോ, പിടിച്ചോണം, എല്ലാം വിടരുത്.
സ്കീമിൽ ചേർന്നതിന്റെ ലാഭവും കൂടെ അതിനകത്തോട്ടൊന്ന് പറ. വെറുതെ.
അയ്യോ, അതിൻ്റെ ലാഭമല്ലേ ഇത്ര നേരം കണക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇങ്ങോട്ട്
ആദ്യമേ ഒരു തവണ വന്ന് ലാഭം ഇതേപോലെ വെച്ച് നമ്മൾ എടുപ്പിച്ചിട്ട് രണ്ടാമത് വീണ്ടും അതേ സ്കീമിൽ തന്നെ വീണ്ടും ചെയ്യിപ്പിച്ച്.
സെറ്റ് ചെയ്ത് കൊടുത്തു. ഇത് രണ്ടാമത് നമ്മളെപ്പോഴും ഒരു സാധനം ചേർക്കുന്ന കസ്റ്റമർ അവൻ എന്തുകൊണ്ട് എന്ത് കിട്ടിയെന്നുള്ളത് മനസ്സിലാക്കണം. അത് ഞാൻ ആദ്യം പറഞ്ഞു.
ഇത് നോക്കിയേ, ഇത് വേണ്ടല്ലേ?
ഇതെന്തുവാ? അല്ല, അത് വേണ്ട, മറ്റേ നല്ലതാ. ഒരെണ്ണം ഇപ്പം എടുത്തായിരുന്നല്ലോ, എന്ത് പോയോ?
അത് അതും കൊള്ളാം കേട്ടോ, അത് രസമുണ്ട്. ബ്ലാക്ക് കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഇതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
5.25 ഗ്രാമേ ഉള്ളേ.
അതുകൊണ്ട് ഒരാളെ നോക്കി അവിടെ എന്തെല്ലോ പരിപാടി നടന്നു നോക്കി.
ഇതെങ്ങനെ ഇളകി അപ്പുറത്ത് ചാടാന്നാ കൊച്ചു നോക്കുന്നത്.
സ്വർണ്ണ ആ അതെ. നമ്മൾ ലേഡീസിനെ പറ്റി സ്വർണ്ണക്കട കണ്ടാലും തുണിക്കട കണ്ടാലും പ്രത്യേകതരം ഒരു നാഗവല്ലി ദേഹത്ത് കയറിയ പോലെയല്ലേ. എല്ലാം ഒന്ന് ഇട്ട് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലാത്ത പോലെ. മാല നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വളയും കൂടെ നോക്കിയാലോ എന്ന് വിചാരിച്ചു. ഒരു പവൻ്റെയൊക്കെ വള കുറേ ഫാഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാ വളകളും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു.
കൈ കാണുന്നില്ല എനിക്ക്.
വേണ്ട, ഇങ്ങനെ വൈറ്റ് ഗോൾഡൂടെ മിക്സ് ആയിട്ടുള്ള
ആ ഹാ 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 ഹാ
ഇത് ഓക്കെ.
അതോ ഓ
കട്ടിയുണ്ടല്ലേ?
ആ കട്ടിയുണ്ട്
കട്ടിയുണ്ട്, കട്ടി ഡെയിലി യൂസാ, കട്ടിയുണ്ട്.
ഏസപ്പാ ബാബ വെള്ളോട്ട് പോവാ.
തുടർന്ന് ഞങ്ങൾ നീങ്ങുകയാണ് നഗരവീഥികളിലൂടെ.
അതെ അതെ. അടുത്തത് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്നു.
ആ പുള്ളിയുടെ
ഒരു സാധനം വെച്ചേച്ച് പോയേക്കുന്നത് കണ്ടോ? സ്ഥിരം എന്തെങ്കിലും വെച്ചിട്ട് പോണോ അല്ലയോ?
സാധാരണ കളഞ്ഞേച്ച് പോകുന്നത് ആർക്കുണ്ടാകും.
കൊച്ചിനെ.
കൊച്ചിരിയാ
ഇനി അടുത്ത ഏറ്റവും വലിയ കൺഫ്യൂഷൻ എന്താ പറയുക, വള വേണോ മാല വേണോ, വള വേണോ മാല വേണോ.
അല്ല, മാല.
അടുത്ത നമുക്ക് ബ്രേസ്ലെറ്റ് നോക്കാം. നമ്മൾ എല്ലാത്തിനും നോക്കണം, നമുക്ക് പിന്നെ വിഷമം തോന്നല്ല ഒന്നും നോക്കിയില്ല. എവിടെ ചെന്നാലും ഉണ്ടല്ലോ മാലയാണേലും ബ്രേസ്ലെറ്റ് ആണേലും ഈ ഉണ്ട വിട്ട
എനിക്കറിയാൻ ഈ ഷോപ്പിൽ ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട.
ഒരു കളിയില്ല.
അല്ലേ പിന്നെ ഇങ്ങനെ കുറേ ഹാർട്ടും സൂത്രങ്ങളും. എവിടെ?
വളയിലും മാലയിലും നിന്നു. ഇനി അത് രണ്ടിലേതാണെന്നുള്ളതാ. എനിക്ക് പക്ഷെ ഇച്ചിരി കൂടെ മാലയാണ്. ബ്രേസ്ലെറ്റ് കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും ഫിക്സ് ചെയ്തു മാല എടുക്കാം, വള വേണ്ട എന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ purchase കഴിഞ്ഞു. ഇനി അമ്മയ്ക്ക് കമ്മൽ നോക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. അടുത്ത അമ്മയുടെ കമ്മൽ സെറ്റ്. വലിയ കമ്മലുകളാണ് വേണ്ടതെന്ന്.
റൗണ്ടാണോ വേണ്ടേ? എടാ, ഇത് വേറെ ഏതാണ് വിളിച്ചായിരുന്നു?
അത് കൊള്ളാം.
ഫോട്ടോ എടുത്തോ സജോടെ.
ഇത് ചെറുതല്ലേ? ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത് ഫുള്ള് കല്ല. എന്നിട്ട് ഇവിടൊക്കെ കിടക്കുന്ന മാലയോ?
നാലല്ല പൈസ.
ഓ, കൊലുസായിരുന്നോ? കൊലുസ് മാറിയാലോ ഇച്ചേ? ഇച്ച കൊലുസ് മാറിയാലോ? ഇച്ച വിളി പോലും കേൾക്കുന്നില്ല.
എനിക്കെന്തല്ലേ
ഞാൻ വിചാരിച്ചേ കേക്കാഞ്ഞിട്ടായിരിക്കുമെന്ന്. വിളിച്ചിട്ട് വിളി കേക്കാഞ്ഞ്.
എന്റെ മുമ്പ് മറന്നു.
നല്ലതെന്ന് തോന്നുന്നു. രണ്ടും നല്ലതാ, രണ്ടും നല്ലതാ.
എഴുന്നേറ്റ് തന്നെ എന്നിട്ട് ഇങ്ങോട്ട് നോക്ക്.
എഴുന്നേറ്റ് അങ്ങനല്ല, അങ്ങനല്ല,
എന്തോ നിങ്ങൾക്ക് ഇനി നടന്നു വരണം.
അവിടെ വരെ പോ, എന്നിട്ട് നടന്നു പോ.
ചുമ്മാ.
നേരത്തെ
ഏതാ ഇഷ്ടപ്പെട്ടെ?
ഇവിടെ ഒരു കട്ടിലുണ്ടായിരുന്നെങ്കിൽ കിടത്തി നോക്കായിരുന്നു. ഏത് കമ്മൽ എടുത്തോണ്ട് പോയാലും കിടക്കുമ്പോ കൊള്ളുന്നു കൊള്ളുന്നു.
പീസിന്റെ ഫോട്ടോ ആയിരുന്നു, അതിന്റെ എടുത്തില്ല.
ആ സോഫയിൽ പോകുന്ന ചന്നി കിടന്നു.
അപ്പം മാലയാണ് ചോയ്സ് വന്നത് സാധനം.
ചോയ്സ് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇട്ട്. അയ്യോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും കിടക്ക് മതി. നമുക്ക് കുറച്ച് മുറിച്ച് കളഞ്ഞാലോ?
ഒരൊറ്റ ഇടിയെന്ന് കണ്ടോ?
പറ്റുമോ? മുറിച്ച് കളഞ്ഞിട്ട് കൊളുത്ത് വെക്കാൻ പറ്റുമോ?
വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ഇവരുടെ കൊടുത്ത് അവർ മുറിച്ച് തരും.
അങ്ങനെയാ അല്ല മുറിക്കാൻ മറ്റേ വേസ്റ്റല്ലേ. പിന്നെ അതിനകത്ത് മറ്റേതുപോലെ ടോട്ടലിന്റെ ബില്ലല്ലേ മറ്റേ ബാർകോഡിൽ കിടക്കുന്നത്.
എല്ലാം കളഞ്ഞിട്ട് വേറെ ബില്ലെടുത്തിട്ട്.
എന്റെ ദൈവമേ. ഇത് ഈ ഇതുമായിട്ട് എനിക്ക് ബന്ധമില്ല, എനിക്കറിയത്തില്ല.
എടുത്തില്ലെങ്കിൽ കാണും. ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, നമ്മുടെ ഷോപ്പിൽ തന്നെ.
ഇവിടെ തന്നെ അല്ലയോ? 22-ാം തീയതി.
22 to 25 വ്യാഴം, വെള്ളി, ശനി, ഞായർ അവധി ദിവസമുണ്ട്. ഐറ്റം ബില്ല് ചെറിയ
ഇത്രേ ഉള്ളൂന്ന് മര്യാദയ്ക്ക് നോക്കി ഇങ്ങോട്ടാ. ഓക്കേ, ടാറ്റാ.
മറക്കണ്ട.
ഓക്കെ. അപ്പോൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. എനിക്ക് മാലയും അമ്മയ്ക്കൊരു കമ്മൽ വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ ഒരു malabar ഗോൾഡിൽ എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം കേട്ടോ 22nd തൊട്ടുള്ളത് പറഞ്ഞത്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം ശരി, ബായ്.